മസ്താങ്ങിന്റെ എഞ്ചിൻ വർക്ക് ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? ഇതാണ് കേട്ടോ ഇക്കോ ബൂസ്റ്റ്. ഇതാണ് മസ്താങ്ങിന്റെ എഞ്ചിൻ റൂം കേട്ടോ. ഓക്കെ, ഹലോ ഗൈസ്, ഇന്ന് എന്റെ കൂടെ ഉള്ളത് മസ്താങ് ആണ്. മസ്താങ് GT Ford Mustang ആണ്. നമുക്ക് ഇതിന്റെ റിവ്യൂ ആണ് കേട്ടോ എന്ന് പറയാൻ പോകുന്ന ഈ വീഡിയോയിലൂടെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അപ്പോൾ വീഡിയോ ഫുള്ള് കാണാം കേട്ടോ.
ഗൈസ്, അപ്പോൾ മസ്താങ്ങിന്റെ ഈ ഒരു സൈഡ് കോർണർ നമുക്ക് തുടങ്ങാം. വലിയൊരു ഹെഡ് ലാമ്പ് ഇതിന്റെ പ്രത്യേകതയാണ്. ഒളിഞ്ഞിരിക്കുന്ന രീതിയിലുള്ളൊരു ഹെഡ് ലാമ്പാണ്. പ്രൊജക്ടറും ഇൻഡിക്കേറ്ററും അതിന്റെ കൂടെ തന്നെ വരുന്നുണ്ട്. പിന്നെ DRL അതിന്റെ ഫ്രണ്ടിലായിട്ടുണ്ട്. അതൊരു 3 വര വരച്ച പോലെയാണ് ആ ഒരു ഹെഡ് ലൈറ്റിൽ DRL കൊടുത്തിരിക്കുന്നത്. പിന്നെ ഏറ്റവും വലിയൊരു ഗ്രില്ല് വരുന്നുണ്ട്. കൂടുതൽ എയർ ഉള്ളിലേക്ക് എടുക്കാൻ, ഇൻടേക്ക് എടുക്കാൻ വേണ്ടി വലിയൊരു ഗ്രില്ല് വരുന്നുണ്ട്. ഇതൊക്കെ ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. അടിയിൽ തന്നെ ആയിട്ട് ഫോഗ് ലാമ്പ്. സൈഡ് പ്രൊഫൈലിൽ നോക്കുമ്പോൾ വലിയ നീളത്തിലുള്ളൊരു വണ്ടിയാണ്. പിന്നെ 19 ഇഞ്ച് അലോവിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതും ബ്ലാക്കാണ്. റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ് ഈ ഒരു മസ്താങ് വന്നിരിക്കുന്നത്. അതുപോലെ ടെയിൽ ലാമ്പ് ഇതുപോലെ വലിയ ജീവികളുടെയൊക്കെ എയർ ഉള്ളിലേക്ക് എടുക്കുന്ന പോലത്തുള്ളൊരു ഡിസൈനാണ് ഈ ടെയിൽ ലാമ്പ് വന്നിരിക്കുന്നത്. ആ ഒരു വെൻറ്റ് പോലെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ സെൻറ്ററിൽ മസ്താങ്ങിന്റെ ആ ഒരു കുതിരയുടെ എംബ്ലം. ഇതെല്ലാം ഭയങ്കര ലുക്കാണ് ഈ ഒരു വണ്ടിക്ക് കൊടുക്കുന്നത്. ഇതൊരു 2 ഡോർ എൻട്രി ഉള്ള ഒരു വണ്ടിയാണ്. ഗൈസ്, ഇതിന്റെ എൻജിൻ സ്പെക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ 2.3 litre turbo charger 4 cylinder എൻജിനാണ് വരുന്നത്. ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ എന്ന് പറഞ്ഞാൽ 315 ഹോഴ്സ് പവറാണ്. അതുപോലെ തന്നെ 350 LB torque ആണ് ഇതുള്ളത്. എൻജിന്റെ RPM 5500 RPM ആണ്. ഓക്കെ, യൂസിങ് 93 ഒക്ട ഫ്യൂവൽ. അതാണ് ഇതിന്റെ കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള ഫ്യൂവൽ. ആ ഒരു ഫ്യൂവലൊക്കെ യൂസ് ചെയ്ത് ഈ വണ്ടി യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല പൊളി പെർഫോമൻസ് ആയിരിക്കും. നമ്മൾ കമ്പനി പറഞ്ഞ ഫ്യൂവൽ തന്നെ യൂസ് ചെയ്യുകയാണെങ്കിൽ. ടർബോ ചാർജർ വന്നിട്ട് ട്വിൻ സ്ക്രോൾ ടർബോ ചാർജറാണ് കേട്ടോ. അപ്പോൾ നല്ല പവർ, അത്യാവശ്യം നല്ല രീതിയിലുള്ള ഓക്സിജൻ അകത്തേക്ക് എടുക്കാൻ പറ്റും എഞ്ചിന്. അതുപോലെ 0 to 60 kilometre per ഹവറിലേക്ക് എത്താൻ വെറും 4.5 സെക്കൻഡ് മതി. ഈ ഒരു വണ്ടിയുടെ പ്രത്യേകതയാണത്. ഗൈസ്, അപ്പോൾ നമുക്കിതിന്റെ ഇൻറ്റീരിയർ എങ്ങനെയുണ്ട് നോക്കാം.
മസ്താങ്ങിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ വളരെയധികം സ്പേഷ്യസ് ആണ്. വലിയൊരു ഡാഷ്ബോർഡ് കാണാൻ പറ്റും. അതിൽ തന്നെ AC വെൻറ്റുകൾ വളരെയധികം വലുപ്പമുള്ളതാണ്. നമുക്ക് നന്നായിട്ടുള്ള ഒരു സഫീഷ്യൻ്റായിട്ട് പവർഫുൾ ആയിട്ടുള്ള ഒരു AC അത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അതുപോലെ വലിയൊരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഉണ്ട്. പിന്നെ മസ്താങ്ങിൻ്റെ ഒരു ബാഡ്ജിങ് വരുന്നുണ്ട് ഇതുപോലെ ഗ്ലോ ബോക്സിൻ്റെ മുകളിലായിട്ട്. അതുപോലെ ഗ്ലോ ബോക്സും വലിയൊരു ഗ്ലോ ബോക്സ് ഉണ്ട് കേട്ടോ റൈറ്റ് സൈഡ്. അതുപോലെ തന്നെ നമ്മുടെ AC-യുടെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ സെൻട്രൽ കൺസോളിലാണ് വരുന്നത്. പിന്നെ സെൻട്രൽ കൺസോളിൽ തന്നെ രണ്ട് വലിയൊരു കപ്പ് ഹോൾഡർ വരുന്നുണ്ട്. ഇത് അതിൻ്റെ റിമോട്ടാണ് വണ്ടിയുടെ. ഇതിന് റിമോട്ട് സ്റ്റാർട്ട് സ്റ്റോപ്പ് ഉണ്ട്. അതുപോലെ ലോക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഓപ്ഷൻസും ഉണ്ട്. പിന്നെ നമുക്ക് വലിയൊരു ക്ലസ്റ്റർ വരുന്നുണ്ട്. ഏകദേശം ഒരു 14 ഇഞ്ചൊക്കെ വരുന്ന ഒരു ക്ലസ്റ്ററാണ്. അതുപോലെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പവർ സ്റ്റിയറിംഗ്, അതിൽ സ്റ്റിയറിംഗ് കൺട്രോൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാണ് ഞാൻ പറയുന്ന ക്ലസ്റ്റർ. അനലോഗും ഡിജിറ്റലാണ് വരുന്നത്. സെൻട്രൽ ഡിജിറ്റലും രണ്ട് സൈഡും അനലോഗാണ്. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഹെഡ് ലാമ്പിൻ്റെ കൺട്രോൾസ്, പിന്നെ പവർ വിൻഡോസ്, ലോക്ക്, അങ്ങനെ വരുന്നൊക്കെ ഡോറിൽ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ മുകളിൽ ഈ ഒരു പാഡിൽ മിററും വിത്ത് ലൈറ്റായിട്ട് വരുന്നുണ്ട്. അത് രണ്ട് സൈഡും അങ്ങനെ തന്നെയാണ്. ഓക്കെ, ഇത് സെൻട്രൽ ഇതുപോലെ ലാംപ്സ് വരുന്നുണ്ട്. നൈറ്റ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. അപ്പോൾ ഈ രണ്ട് സൈഡും ഇത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇലക്ട്രോണിക്കലി റിക്ലൈൻ ചെയ്യാൻ പറ്റുന്ന, ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റുകളാണ് വരുന്നത്. വളരെ ഈസിയാണ്, വളരെ പുഷായിട്ട് നമുക്ക് സൂപ്പറായിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ ബാക്കിലെ സീറ്റുകൾ ഇങ്ങനെയാണ് കേട്ടോ, നല്ല നിവർന്നിരിക്കാൻ പറ്റുന്ന. അതുപോലെ നല്ല വലിയ സ്പീക്കേഴ്സ് വരുന്നുണ്ട്. ക്രോമിയം ഫിനിഷ്ഡ് ആയിട്ടുള്ള ഒരു ടച്ചിങ് കൊടുത്തിട്ടുണ്ട് ഡോർ സൈഡിലൊക്കെ. ഓക്കെ, മസ്താങ്ങിൻ്റെ ഒരു ബാഡ്ജ് ഇതേ ഇവിടെയും വരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് അകത്തെ വിശേഷം. ഈ ഒരു ബോണറ്റിന് ഇത്രയും നീളം ഉള്ളതുകൊണ്ട് വണ്ടിക്കൊരു അപാര ലുക്കാണ്. സൈഡ് പ്രൊഫൈൽ നോക്കിയാലും ഫ്രണ്ടിൽ നിന്ന് നോക്കിയാലും ഒക്കെ അടിപൊളി ലുക്കാണ്. പിന്നെ ഈ ഒരു ഡോറിൽ നിന്ന് ഈ ഒരു പവർ വിൻഡോ പൊങ്ങും താഴും ചെയ്യുന്ന സമയത്ത് ഈ ഇത്രയും ഭാഗം ഡോർ പകുതിയാണ് നമുക്ക് ഫീൽ ചെയ്യും. അതും ലക്ഷറിയസ് ഒരു ഫീലാണ് തരുന്നത്. പിന്നെ വണ്ടിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ കളറും ഈ ഒരു വണ്ടിയും സൂപ്പറായിട്ടുള്ളൊരു ലുക്കാണ്. അപ്പോൾ ഈ ഒരു വണ്ടി എനിക്ക് ഡ്രൈവ് ചെയ്ത് നോക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ ഷിയാബുക്ക് അത് ഡ്രൈവ് ചെയ്യുന്നുണ്ട്. നല്ല ഫീലാണ് വണ്ടി. അകത്ത് ഞാൻ ഇരുന്നായിരുന്നു. നല്ല കംഫർട്ടാണ് വണ്ടിയിൽ യാത്ര ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു വണ്ടി എനിക്ക് റിവ്യൂവിനായിട്ട് തന്ന കെരേറ വർക്ക്ഷോപ്പിനും ഷിയാബിക്കും ഒരുപാട് നന്ദിയുണ്ട്, thanks ഉണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല വണ്ടികൾ റിവ്യൂ ചെയ്യാനായിട്ട് ഇനിയും ആൾക്കാർ എന്നെ സഹായിക്കട്ടെ. വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ വീണ്ടും തിരിച്ചു വരാം. Signing off, Aju Padmanabhan.